പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാനൊരു പ്രധാനപ്പെട്ട കൺസേൺ ആണ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. വഖഫ് മുന്നിൽ നിർത്തി ഇന്ന് ബി ജെ പി സംഘപരിവാർ സംഘടനകളും ക്രിസ്ത്യാനികളും ബിഷപ്പുമാരും വൈദികരും എല്ലാവരും ഒന്നിച്ച് വഖഫിനെതിരെ ശക്തമായ പ്രചരണങ്ങളും സമരങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വഖഫ് നിയമത്തിൻ്റെ ഭരണഘടനാ വിരുദ്ധതയെയും വഖഫ് നിയമം തിരുത്തേണ്ട ആവശ്യകതയെയും ഒക്കെ കൊണ്ട് B J P government support ചെയ്തുകൊണ്ട് ശക്തമായ പ്രചരണം നടത്തുകയും ഇടക്കാല തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് വോട്ട് നൽകുക എന്ന നിലപാട് പോലും എടുക്കുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇതിൽ ഈ കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹങ്ങളുടെ ഇടയിലേക്ക് വളരെ വ്യക്തമായ സ്വാധീനം ഉറപ്പിക്കാൻ വഖഫ് വിഷയത്തിലൂടെ സംഘപരിവാർ സംഘടനകൾക്ക് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിനിടയിലൂടെ സൈക്കോ സ്റ്റാൻലി, ഇപ്പം നമ്മൾ അറിയപ്പെടുന്ന ഈ ജനം ടി വിയിലൊക്കെ ബി ജെ പിക്ക് വേണ്ടി ശക്തമായി പ്രസിദ്ധ സൈക്കോ സ്റ്റാൻലി അല്ലെങ്കിൽ ഒരു പ്രൊഫസറായ സ്റ്റാൻലി സെബാസ്റ്റ്യൻ എന്നൊക്കെ പറയുന്ന, ഞങ്ങളൊക്കെ ക്ലബ് ഹൗസിൽ സൈക്കോ സ്റ്റാൻലി എന്ന് വിളിക്കുന്ന, നാട്ടുകാരെ മുഴുവൻ പരത്തെറി, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ഒരു കാരണവുമില്ലാതെ പച്ചത്തെറി, തായും യായും ലീയും കൂട്ടി പച്ചത്തെറി വിളിക്കുന്ന സൈക്കോ സ്റ്റാൻലിയെ പോലെയുള്ള കുറേ ആളുകൾ അതിഭയങ്കരമായ വർഗീയത അതിനുള്ളിലൂടെ നുഴഞ്ഞു കയറ്റുകയാണ്. വലിയ ഹൈന്ദവ മുസ്ലിം വിരോധം, ഇന്ത്യയിലെ പതിനാല് കോടി മുസ്ലിംസിന് വോട്ടവകാശം നിഷേധിക്കണമെന്നും ഇവരെ മുഴുവൻ പാകിസ്ഥാനിലേക്ക് കയറ്റിവിടണമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായ വർഗീയ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആർ എസ് എസിൻ്റെ വക്താവായി അല്ലെങ്കിൽ ക്ലബ് ഹൗസ് മീഡിയയിലൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സുപ്രഭാത് എന്ന് പറയുന്ന വ്യക്തിയുടെയൊക്കെ നേതൃത്വത്തിൽ അവൻ്റെയൊക്കെ പാഞ്ചജന്യം എന്ന റൂമിലൊക്കെ ഇരുന്ന് അതിഭയങ്കരമായ വർഗീയത, വർഗീയത മാത്രമല്ല ക്രിസ്ത്യാനികൾക്കെതിരെ പറയുന്നത്. സൂസൈ വാക്യം പിതാവ്, ഡൽഹിയിലെ സൂസൈ വാക്യം പിതാവ് നരേന്ദ്രമോദി തോൽക്കാൻ വേണ്ടി ഒരു പ്രത്യേക പ്രാർത്ഥനയുണ്ടാക്കിയെന്നും ഈ പ്രാർത്ഥന എഴുതി കൊടുത്തത് ഒരു മുസ്ലിം ഉസ്താദാണെന്നും ഒക്കെ പറഞ്ഞ് സംഘികൾക്കെതിരായിരുന്നൊക്കെ പറഞ്ഞ് വലിയ നുണപ്രചരണങ്ങൾ നടത്തിക്കൊണ്ട്, അതും ഈ പ്രാർത്ഥന നടത്തേണ്ടത് വെള്ളിയാഴ്ചയാണെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് വലിയ നുണപ്രചരണങ്ങൾ ഈ സൈക്കോ സ്റ്റാൻലിയും ഈ സുപ്രു സുപ്രഭാതവും ഒക്കെ ചേർന്ന് സംഘികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ കൂട്ടത്തിൽ ചില ക്രിസംഗികളായ റോസ് എന്നൊക്കെ പറയുന്ന കുറേ ഈ സംഘികൾ വരിയെടുത്ത് വിട്ടിരിക്കുന്നു എന്ന് പറയാവുന്ന നട്ടെല്ല് ഉട ഉടച്ച് അവർ ചില ആളുകളൊക്കെ ഉണ്ട് എന്ന് നമുക്ക് തോന്നുകയാണ്. വിഷയാധിഷ്ഠിതമായി സംഘപരിവാറിനോട് നമ്മൾ സഹകരിക്കുന്നു, വഖഫ് വിഷയത്തിൽ വ്യക്തമായ സപ്പോർട്ട് നൽകുന്നു. എങ്കിൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ട ചില റിയാലിറ്റികളാണ് പ്രിയമുള്ളവരെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങളിൽ എത്ര പേര് ഈ ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ കേട്ടിട്ടുണ്ടെന്ന് അറിയില്ല. അതുകൊണ്ട് നിങ്ങളിത് കേൾക്കണം. ഇതിനകത്ത് ചാണകസംഖ്യകളാണെങ്കിലും എന്താണ് ചാണകസംഖ്യകൾ എന്നും ഈ സംഖ്യകളെന്നും തമ്മിൽ ഞാനൊരു ഡൈ വ്യത്യാസം വരുത്തുന്നു. അതും കൂടെ പറഞ്ഞിട്ട് നമുക്ക് പോകാൻ. ഇപ്പോൾ R S S B J P ചാണകസംഖ്യകളാണോ എന്നൊരു ചോദ്യം ഞാനിവിടെ ഇട്ടിരിക്കുകയാണ്. എന്താണ് ചാണകസംഖ്യകൾ?
ഇന്ത്യയിലെ ആർഷഭാരതത്തിലെ ആ പുരാതന ഗ്രന്ഥങ്ങളിലൊക്കെ ഇന്നത്തെ ടെക്നോളജികളും ഉണ്ടെന്നും ഇന്നത്തെ ജെറ്റ് വിമാനം എന്ന് പറയുന്നത് പണ്ട് കാലത്ത് രാമൻ ഉപയോഗിച്ച പുഷ്പക വിമാനമാണെന്ന് പറയുകയും ഇന്നത്തെ എല്ലാ ടെക്നോളജികളും മരുന്നുകളും എല്ലാം പണ്ട് കാലത്ത് തന്നെ ഋഷിമാർ എഴുതി വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയുകയൊക്കെ നട നടക്കുന്ന ചില വിഡ്ഢി കോമരങ്ങളായ കുറേ ഹൈന്ദവ സന്യാസിമാരും അത് വിശ്വസിച്ച് നടക്കുന്ന തലയ്ക്കകത്ത് ചാണകം പോലും ഇല്ലാത്ത കുറേ മന്ദബുദ്ധികളായ കൊടിയ വർഗീയവാദികളായ ഹിന്ദുക്കളുമുണ്ട്. നിങ്ങൾ ഈ കാണുന്ന news, cow born observe radioactive truck has plutonium gem from a Kerala Swami. ഇതുപോലത്തെ മണ്ടത്തരങ്ങളും. പ്ലൂട്ടോണിയം നിങ്ങൾ എവിടെ കൊണ്ടിട്ട് കഴിഞ്ഞാലും എന്ത് സംഭവിക്കും? പ്ലൂട്ടോണിയം ആ സാധനത്തെ റേഡിയോ ആക്ടിവേറ്റ് ചെയ്യും. അതിനപ്പുറത്തേക്ക് പ്രത്യേക ചാണകം പോയി തപ്പിപ്പിടിച്ച് പ്ലൂട്ടോണിയത്തെ ഒബ്സർവ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് ഇതുപോലത്തെ ഭൂലോക മണ്ടത്തരമൊക്കെ പറയും. ഇത് വിശ്വസിച്ച് നടക്കുന്ന കുറേ സംഘികളുണ്ട്. ഇത്തരം ആളുകളെയാണ് ഹൈന്ദവ തീവ്രവാദികളുണ്ട്, മന്ദബുദ്ധികളുണ്ട്. ഇവരെയാണ് നമ്മൾ ചാണക സംഘികളെന്ന് പറയുന്നത്. ഇത് തന്നെയാണ് ഈ ചാണക സംഖ്യയാണോ ആർ എസ് എസ് എന്ന് എനിക്ക് തോന്നിപ്പോവുകയാണ്. അപ്പോൾ ഈ ചാണക സംഖ്യകൾ യഥാർത്ഥത്തിൽ ഇന്ത്യയെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, നിങ്ങളോട് ഞാൻ ഇനിയാണ് പറയാൻ പോകുന്ന പോയിന്റ്. ഈ പാകിസ്ഥാൻ അതിഭീകരമായ വർഗീയത പറഞ്ഞുകൊണ്ട് ഇന്ത്യയിലെ പതിനാല് കോടി മുസ്ലിംസിനെയും പാകിസ്ഥാനും പാകിസ്ഥാനിൽ മൊത്തം പതിനാല് കോടിയില്ല, ലോകത്തിൽ രണ്ടാമത്തെ മുസ്ലിം ജനസംഖ്യയുള്ള രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ ഇന്ത്യയിൽ പരമ്പരാഗതമായി ആയിരക്കണക്കിന് വർഷങ്ങളായി ജനിച്ചു വളർന്ന മുസ്ലിം ജനത, അതിൽ ആദ്യകാലങ്ങളിൽ അവർ മുസ്ലിങ്ങളായിരുന്നില്ല, ഹിന്ദുക്കളായിരുന്നു ഇവരെല്ലാം. അങ്ങനെ പിന്നീട് കൺവേർട്ടായി കുറേ കാർ ഹിന്ദുക്കളായി, കുറേ പേര് മുസ്ലിംസായി. അങ്ങനെ മുസ്ലിങ്ങളായ ആളുകളെയൊക്കെ പാകിസ്ഥാനിലേക്ക് പറഞ്ഞു വിടണം, അവരെല്ലാം അവർക്കെല്ലാം വോട്ടവകാശം നിഷേധിക്കണമെന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ഈ സൈക്കോ സ്റ്റാൻലിയും അവൻ്റെ അനുയായികളായ അവൻ്റെ കാലുനക്കികളായ സുപ്രഭാതും ആർ എസ് എസിൻ്റെ ആളുകളുമൊക്കെ എന്ന് പറഞ്ഞു നടക്കുന്ന ആളുകളുമൊക്കെ ഇന്ന് ഇന്ത്യക്ക് ചെയ്യുന്നത് ഒരു ഒസാമ ബിൻ ലാദനോ I S I എസ്സുകാരോ താലിബാനോ ഇന്ത്യയിലെ ജിഹാദികളോ പോപ്പുലർ ഫ്രണ്ടോ ചെയ്യുന്നതിനേക്കാൾ വലിയ ദേശവിരുദ്ധതയാണ് എന്നാണ് പറയാനാണ് ഞാനിവിടെ ശ്രമിക്കുന്നത്. ഇത് ഇനി നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം പ്രിയമുള്ളവരെ. എങ്ങനെയാണ് ഞാൻ ഈ പറയുന്നതിൻ്റെ ലോജിക്ക്, ഇതിൻ്റെ വസ്തുത എന്താണ്? നിങ്ങൾ ഇസ്ലാമിക ടെററിസത്തെക്കുറിച്ചൊന്നും മനസ്സിലാക്കുക. ഒരാൾ ഒരു മുസ്ലിം റാഡിക്കലൈസ് ചെയ്ത് കഴിഞ്ഞാൽ അവനെ വെടിവെച്ച് കൊന്നുകളയുക എന്നല്ലാതെ വേറൊരു മാർഗവുമില്ല. അവനെ സംബന്ധിച്ചോളം സ്വന്തം രാജ്യത്തോടും സ്നേഹമില്ല, സ്വന്തം ജനതയോടും സ്നേഹമില്ല, സ്വന്തം ഭാര്യയോടും മക്കളും സ്നേഹമില്ല. അള്ളാഹുവിന് വേണ്ടി കൊല്ലുവാനും പൊട്ടിത്തെറിക്കുവാനും നടക്കുന്ന ഒരു ബോംബായി മാറുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ലെബൽ ഹമാസുകാരെ ഒന്ന് ചിന്തിച്ചു നോക്ക്. ഗാസയിൽ ഇന്ന് പത്തോ രണ്ടായിരോ ഹമാസുകാരെ അവശേഷിക്കുന്നു. ബാക്കിയെല്ലാം ഇസ്രായേൽക്കാർ കൊന്നു തള്ളി, അല്ലെ കുറേ ആൾക്കാർ ഓടി രക്ഷപ്പെട്ടു. പക്ഷേ അവിടെ ഓരോ ദിവസവും അവർ പോരാടിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഒരു ഹമാസുകാരനെ കൊല്ലാൻ ഇസ്രായേൽ ബോംബിടുമ്പോൾ ചിലപ്പം പത്ത് പലസ്തീനികളായിരിക്കും മരിക്കുന്നത്. എന്നിട്ടും പത്തോ നൂറോ ബന്ദികളെ ഇപ്പോഴും പിടിച്ചു വെച്ചുകൊണ്ട് അവരെ മോചിപ്പിക്കാതെ ഇസ്രായേലിനോട് ഈ ഈ ഭീകരവാദികൾ പോരാടിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് കൃത്യമായിട്ട് അറിയാം ഇസ്രായേലിൻ്റെ ബോംബിങ്ങിൽ ഒരിക്കലും വിജയിക്കാൻ പറ്റില്ലെന്ന്, ഇവർ കൊല്ലപ്പെടുമെന്നും അറിയാം. ഇവർ നിലനിൽക്കുന്ന ഓരോ ദിവസം, ബന്ദി വിമോചനം നടത്താതെ പോരാടുന്ന ഓരോ ദിവസവും നൂറുകണക്കിന് പലസ്തീനികൾ വികലാംഗരാകുകയോ കൊല്ലപ്പെടുകയോ ചെയ്യുന്നത് ഇവർക്കറിയാം. ഇവൻ്റെ ഭാര്യയും മക്കളും ഒക്കെ അല്ലെങ്കിൽ ഭക്ഷണം കിട്ടാതെ, ഹോസ്പിറ്റൽ ഫെസിലിറ്റി കിട്ടാതെ കടന്ന് നരകിക്കുകയാണ് കൊല്ലപ്പെടുമെന്ന സാധ്യതയോടുകൂടി. പക്ഷെ ആ ഇവന്മാർക്ക് എന്തെങ്കിലും മൈൻഡുണ്ടോ? ഇവർക്ക് സ്വന്തം ഗാസയോട് സ്നേഹമില്ല, സ്വന്തം ജനതയോട് സ്നേഹ സ്നേഹമില്ല. ഇവർക്ക് ഒരൊറ്റ ഉദ്ദേശമുള്ളൂ, സ്വർഗത്തിൽ എഴുപത് ഫൂറിമാർ, നിരന്തരമായ സെക്സ്, മദ്യപ്പുഴ, ഒരു തരം സെക്സ്, ഒരു തരം മാനിയാക്കുകളായി ഇവർ മാറുകയാണ്. ഇത്തരം ആളുകൾ റാഡിക്കലൈസ് ചെയ്ത മുസ്ലിമിനെ നമുക്ക് റീ റാഡിക്കലൈസ് ചെയ്യാൻ സാധിക്കത്തില്ല. ഒറ്റ മാർഗ്ഗമുള്ളൂ, കൊന്നുകളയുക. വളരെ ദുഃഖകരമെന്ന് ഞാൻ പറയട്ടെ, മറ്റു മാർഗങ്ങളൊന്നുമില്ല അവർക്ക്. ലോ ഈ ശരിക്കും ഇസ്ലാമിക സ്പിരിറ്റ് ശരിക്കും കയറിയ, ഇസ്ലാമിക ഐഡിയോളജി, മുഹമ്മദിൻ്റെ അള്ളാഹുവിൻ്റെ ഐഡിയോളജി ശരിക്കും കയറിയ ഒരു റാഡിക്കലൈസ് ചെയ്യപ്പെട്ട മുസ്ലിം ആണ് എന്ന് നമുക്ക് ബോധ്യപ്പെട്ടാൽ ലോകത്തൊരു രാജ്യത്തിനും അവരെ നന്നാക്കാൻ പറ്റില്ല. വെടിവെച്ച് കൊന്നുകളയുക, അരയ്ക്ക് ബോംബ് കെട്ടി നടക്കുന്ന നടക്കുന്ന ബോംബുകളായി അവരെ മനസ്സിലാക്കുക, അത്ര നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇതാണ് ഒരു തീവ്രവാദി മുസ്ലിം. അതിന് തെളിവാണ് ഹിസ്ബുള്ള, അതിന് തെളിവാണ് ഹമാസ്, അതിന് തെളിവാണ് താലിബാൻ, അതിന് തെളിവാണ് I S I S, Al Qaeda. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. അവർക്ക് സ്വന്തം ജീവൻ പ്രശ്നമല്ല, സ്വന്തം ജനത പ്രശ്നമല്ല, സ്വന്തം രാജ്യം പ്രശ്നമല്ല. ലോകത്ത് ഏറ്റവും കൂടുതൽ തീവ്രവാദ ആക്രമണം നടക്കുന്നത് എവിടെയാണ്? പാകിസ്ഥാനിൽ. ഷിയാ ഷിയാക്കള് അരയ്ക്ക് ബോംബ് പൊട്ടി സി സുന്നികളുടെ പള്ളി പോയി പൊട്ടും. അവൻ വിചാരിക്കുന്നത് നമുക്ക് സ്വർഗത്തിൽ എഴുപത് ഫൂറിയും മദ്യപ്പുഴയും ബാലന്മാരും ഒക്കെ കിട്ടുമെന്നാണ്. തിരിച്ച് സുന്നികൾ ഇപ്പുറത്ത് ബോംബ് പൊട്ടി ഷിയാടെ പൊട്ടും, അവരും വിശ്വസിക്കുന്നത് നമുക്ക് എഴുപത് ഫൂറിയും കിട്ടുമെന്നാണ്. ആ ബാലന്മാരും മദ്യപ്പുഴയൊക്കെ കിട്ടുന്ന വിശ്വസിച്ച് പൊട്ടുന്നത്. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പൊട്ടിത്തീരുന്ന, തലയ്ക്കകത്തൊന്നും പ്രവർത്തിക്കാത്ത, ഒരുതരം വൈകാരികമായ പൈശാചികതയുള്ള ഒരുതരം മാനിയാക്കുകളായി മാറുകയാണ് ഇസ്ലാമിക് ഫണ്ടമെന്റലിസ്റ്റ് തീവ്രവാദികൾ. ഇനി അവർ അർബൻ ജിഹാദികളായിട്ട് ജിഹാദിന് വേണ്ടി ഭീകരവാദികളായി മാറുന്നവർ സപ്പോർട്ട് ചെയ്യുന്ന, കേരളത്തിലൊക്കെ ഇരിക്കുന്ന ഈ നിഷ്പക്ഷ നിലപാട് എന്നൊക്കെ പറഞ്ഞ് നിഷ്പക്ഷ പച്ചയുമായിട്ട് നടക്കുന്ന അനിൽ മുഹമ്മദ്, അവനും ഇത് തന്നെയാണ്. അവൻ അവൻ്റെ പണി എന്താണ്? ജിഹാദിന് കളമൊരുക്കുന്ന രീതിയിൽ ഇസ്ലാമിനെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടി തനി ജിഹാദ് പ്രവർത്തനമാണെന്ന് ഞാൻ എക്സാമ്പിൾ അവൻ്റെ പേര് പറഞ്ഞു. നിഷ്പക്ഷ നിലപാടെന്ന് പറയുന്ന അവൻ നിഷ്പക്ഷ പച്ചക്കാരനാണ്, നിഷ്പക്ഷ നിഷ്പക്ഷക്കാരനാണ്. നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി നിഷ്പക്ഷ നിലപാടെന്നും പറഞ്ഞ് പച്ച ജിഹാദിസം, കല്ലുവച്ച നുണകൾ, പതിനേഴ് കോടി ഏക്കർ സ്ഥലം കേരളത്തിലും ആന്ധ്രയും തമിഴ്നാടും ചേർന്നാൽ ഇത്ര സ്ഥലം Catholic സഭയ്ക്കുണ്ടെന്നൊക്കെ സ്വന്തം ചാനലിലിരുന്ന് ഇതുപോലത്തെ ഏത് പൊട്ട മനുഷ്യനും മനസ്സിലാകുന്ന രീതിയിലുള്ള കള്ളത്തരങ്ങൾ ഒരു മടുപ്പുമില്ലാതെ വിളിച്ചു പറയുമ്പോൾ അവനും റാഡിക്കലൈസ് ചെയ്ത മുസ്ലിമാണ്. അവൻ അരയ്ക്ക് ബോംബ് വെക്കുന്നില്ലെന്നേ ഉള്ളൂ. ഇവനെയൊക്കെ തീഹാർ ജയിലിലിട്ട് അവൻ്റെ ജീവിത അവസാനം വരെ പുറം ലോകം കാണിക്കാതെ സൂക്ഷിക്കേണ്ടതാണ്. അവനെ ഒന്നും നന്നാക്കിയെടുക്കാൻ പറ്റില്ല.
അവനിലൊക്കെ ഈ ഇസ്ലാമിക സ്പിരിറ്റ് കയറി ഒത്തു കിട്ടിയാൽ ചിലപ്പോൾ അവൻ ബോംബും വെക്കും. അപ്പം ഇങ്ങനെയുള്ള ഈ ജിഹാദികൾ ഇകളെ നമുക്ക് നേരിടുക വളരെ ബുദ്ധിമുട്ടാണ്. പതിനാല് കോടി മുസ്ലിം, ഇനി പോയിന്റിലേക്ക് വരാം, പതിനാല് കോടി അല്ലെങ്കിൽ പതിനഞ്ച് കോടി മുസ്ലിംസ് ഇന്ത്യയിലുണ്ട്. ഈ മുസ്ലിങ്ങളിൽ ഇന്നൊരു പതിനായിരം പേര് റാഡിക്കലൈസ് ചെയ്യപ്പെട്ടവരാണ് എന്ന് വിചാരിക്കുക. ഈ സ്റ്റാൻലിയുടെയും ഈ ചാണക സംഘികളുടെയും വർഗീയത കേട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു സാധാരണ മുസ്ലിം നല്ല വല്ല മത്തിക്കച്ചവടമോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ബിസിനസ്സും പണിയൊക്കെ എടുത്ത് ജീവിക്കുന്ന നമ്മളെപ്പോലെയൊക്കെ ജീവിക്കുന്ന ഒരു സാധാരണ മുസ്ലിം ഈ സ്റ്റാൻലിയുടെയോ ഈ വർഗീയവാദി ചാണക സംഘികളുടെ കൊട്ടിയ വർഗീയത കേട്ടിട്ട് ഈ മുസ്ലിങ്ങളെ മുഴുവൻ പാകിസ്ഥാനിലേക്ക് വിടണം, കുറേ എണ്ണത്തിന് അറബിക്കലിൽ മുക്കിക്കൊല്ലണം, കുറേ എണ്ണത്തിന് എന്നൊക്കെ പറഞ്ഞ് വലിയ വർഗീയത കേൾക്കുകയാണെന്ന് വിചാരിക്കുക. സോഷ്യൽ മീഡിയയിൽ അവനിങ്ങനെ ക്ലബ് ഹൗസിലിരിക്കുകയോ അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ ഇത് കേട്ടോണ്ട് ഇവൻ പോവുകയാണെങ്കിൽ, ഇത്രയും ദിവസം പോപ്പുലർ ഫ്രണ്ടുകാർ, തീവ്രവാദ സംഘടനയെ പോപ്പുലർ ഫ്രണ്ടുകാർ ഇവൻ്റെ പുറകെ നടന്ന് ഞങ്ങളുടെ സ്റ്റഡി ക്ലാസ് ഇവ ഞങ്ങൾ ഞങ്ങൾ നമുക്ക് ഇസ്ലാമിക ഖിലാഫത്തിന് അള്ളാഹുവിനോട് പ്രവർത്തിക്കാൻ നിങ്ങൾ സോപ്പുണ്ടോ, ഇവന് വലിയ താല്പര്യമൊന്നും കാണുകയില്ല. പക്ഷേ ഈ സ്റ്റാൻലിയുടെ വാക്കുകൾ കേട്ടാൽ ഇവൻ അന്നത്തെ വൈകുന്നേരത്തെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ക്ലാസ്സിൽ പോകും. കാരണം ഞാൻ ഇതുപോലെ അവന് ഭീതി ഉണ്ടാകുകയാണ്. ഈ സംഘപരിവാർ ചാണക സംഘികൾ ഇന്ത്യയെ ഭരിച്ചാൽ ഒരു ഹൈന്ദവ താലിബാനായി ഇന്ത്യ മാറുകയാണെങ്കിൽ ഞാൻ ഇന്ത്യയിൽ ഒരു രണ്ടാം കിട പൗരനായി ജീവിക്കേണ്ടി വരും, എൻ്റെ പൗരത്വത്തെ എടുത്തു കളയും, അല്ലെങ്കിൽ എൻ്റെ എൻ്റെ ഞാനൊരു ജിസിയ നൽകി ഹിന്ദുക്കൾക്ക് ജിസിയ നൽകി ജീവിക്കുന്ന ഒരു അവസ്ഥ വരുമെന്നൊക്കെ അവൻ്റെ ഉള്ളിലേക്ക് ഒരു ചിന്ത, ഭയം വരും. ഇത് വളരെ മനോഹരമായി പെരുപ്പിച്ച് വ്യക്തമായി ആര് ഉപയോഗിക്കും? ഈ I S I, Indian I S ഐസും ഇന്ത്യൻ അൽഖ്വയ്ദയും ഈ പോപ്പുലർ ഫ്രണ്ടും എസ് ടി പി പോലെയുള്ള വർഗീയ പാർട്ടികളും ഒക്കെ ഉപയോഗിക്കും. സ്വാഭാവികമായി അവർക്ക് എന്ത് കിട്ടുകയാണ്? വളരെ കഷ്ടപ്പെട്ട് ഇന്ത്യയിൽ തീവ്രവാദികളെ വാർത്തെടുക്കാൻ വേണ്ടി റിക്രൂട്ട്മെന്റ് നടത്തുമ്പം സ്റ്റാൻലിയുടെ ഈ സൈക്കോ സ്റ്റാൻലിയുടെയും ഈ സുപ്രൂവിൻ്റെയും ഒക്കെ വാക്കുകൾ കേട്ട്, ഈ ആർ എസ് എസ് ചാണക സംഘികളുടെ വാക്കുകൾ കേട്ട് ഒരു അഡീഷണൽ തീവ്രവാദിയെ കൂടെ കിട്ടുകയാണ്. അപ്പോൾ ശരിക്കും നിങ്ങൾ ചിന്തിക്കുക, ഇന്ത്യയിലെ മുസ്ലിങ്ങൾ റാഡിക്കലൈസ് ചെയ്യപ്പെട്ടാൽ ബി ജെ പിക്ക് നേരിടാൻ പറ്റുമോ? ഇന്ത്യയിൽ എത്ര പട്ടാളക്കാരല്ല, ഏതോ പത്തോ പന്ത്രണ്ടോ ലക്ഷം പട്ടാളക്കാരാണ് ഇന്ത്യയിലുള്ളത്. ഒരു രണ്ട് ലക്ഷം മുസ്ലിങ്ങൾ ഈ താലിബാൻ മനോഭാവമുള്ളവരായി ഹമാസുകാരായി മാറിക്കഴിഞ്ഞാൽ ഇന്ത്യ ഗവൺമെന്റ് നേരിടാൻ പറ്റുമോ? ഇന്ത്യ സമാധാനമില്ലാത്ത രാജ്യമായി തീരത്തില്ലേ? സിറിയ പോലെയും ആ പലസ്തീൻ പോലെയും മറ്റ് ഇസ്ലാമിക രാജ്യം പാകിസ്ഥാൻ പോലെ ആകത്തില്ലേ? ശരിയാണ്, ഇന്ത്യൻ പട്ടാളം ശക്തമാണ്, കുറേ എണ്ണത്തിനെ വെടിവെച്ചു കൊല്ലും, കുറേ ഹിന്ദുക്കളും ചാവും. ഒരു മുസ്ലിം തീവ്രവാദി ഹിന്ദുക്കളുടെ ഇടയിൽ ഫിൽട്ടർ ചെയ്തിരിക്കുന്ന ഒരു മറഞ്ഞിരിക്കുന്ന മുസ്ലിം തീവ്രവാദിയെ പിടിക്കാൻ പോകുമ്പോൾ ഹിന്ദുക്കളും ചാകും. അത് ആ മുസ്ലിം തീവ്രവാദി കുറേ ഈ സ്റ്റാലിയുടെ, ഈ സൈക്കോ സ്റ്റാലിയുടെ വീട്ടിൽ കയറി പൊട്ടിത്തെറിക്കും, ഈ സുപ്രൂവിൻ്റെ വീട്ടിൽ കയറി പൊട്ടിത്തെറിക്കും, ആർ എസ് കാരൻ്റെ വീട്ടിൽ കയറി കുറേ ആർ എസ് കാരും ചാകും. പോപ്പുലർ ഫ്രണ്ട് കണ്ടില്ലേ, ചുമ്മാതാണ് ഇരിക്കുന്നത്. Popular front R S S നേതാക്കന്മാരെ കൊന്നില്ലേ ഇന്ത്യയിൽ?
ഓക്കെ ഓക്കെ പോപ്പുലർ ഫ്രണ്ടിനെ ബി ജെ പിക്കാർ അതിതന്ത്രപരമായി ബി ജെ പി ഗവൺമെന്റ് നേരിട്ടു, അതുകൊണ്ട് പോപ്പുലർ ഫ്രണ്ട് ഇല്ലാണ്ടാവുന്നാണോ നിങ്ങൾ പറയുന്നത്? പുതിയ വേഷത്തിൽ പുതിയ രൂപത്തിൽ എന്ത് ചെയ്യും? തീവ്രവാദികൾ വരും. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചാണക സംഖ്യകളെ, നിങ്ങളുടെ തലയ്ക്കകത്ത് ചാണകം ആണെങ്കിൽ നിങ്ങൾക്കിത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇനി തലയ്ക്കകത്ത് ചാണകമല്ല, തലച്ചോറുള്ള സംഖ്യകളെ, അതാണ് പറയുന്നത്, തലച്ചോറുള്ള സംഖ്യകളെ, ഈ ചാണക സംഖ്യകളെ നിങ്ങൾ നിയന്ത്രിക്കുക. കൊടിയ വർഗീയത, ഇസ്ലാം വിരുദ്ധത നിങ്ങൾ പറയാതിരിക്കുക. നമുക്ക് വേണ്ടത് റാഡിക്കലൈസ് ചെയ്ത മുസ്ലിങ്ങളല്ല. മുസ്ലിം യുവാക്കൾ റാഡിക്കലൈസ് ചെയ്യപ്പെടാതെ ഇന്ത്യൻ ദേശീയതയോട് ചേർന്ന്, ഇന്ത്യയോട് ചേർന്ന് പോകുന്ന ഇന്ത്യൻ ദേശീയ മുസ്ലിങ്ങളാക്കിയാണ് നമുക്ക് മാറ്റേണ്ടത്. അതിന് നിങ്ങൾ ഈ പറയുന്ന കൊടിയ വർഗീയത, ഏതെങ്കിലും ഫ്രിഞ്ച് എലമെന്റുകൾ, ഇതാ മലപ്പുറത്ത് പാകിസ്ഥാൻ ജയിച്ചപ്പോൾ പടക്കം പൊട്ടിച്ചു കുറേ മുസ്ലിങ്ങൾ, അതോടുകൂടി ഇന്ത്യയിലെ ഇമാരുടെ തട്ടിപ്പാണ്. ഈ ഈ ചാണക സംഘികൾ നമ്മൾ ഇങ്ങനെ ചെയ്യുന്ന തെറ്റാണെന്ന് പറയും, ഞങ്ങളത് പറയും. കണ്ടില്ലേ, മലപ്പുറത്ത് പാകിസ്ഥാൻ ജയിച്ചപ്പോൾ എന്ത് ചെയ്തു, മാലപ്പടക്കം പൊട്ടിച്ചു, അല്ലെങ്കിൽ കണ്ടില്ലേ അവിടെ ഗുജറാത്തിൽ പാകിസ്ഥാന് വേണ്ടി കൊടി പിടിച്ചു എന്നൊക്കെ പറയും. എടാ സംഘികളെ, നിന്റെയൊക്കെ കൂട്ടത്തിലുള്ള ഓരോരുത്തന്മാര് പല സ്ഥലങ്ങളിലും ക്രിസ്ത്യൻ ദേവാലയങ്ങൾ അടിച്ചു തകർക്കുന്നു, ക്രിസ്ത്യാനികളെ കത്തിച്ചു കൊല്ലുന്നു, ഗ്രഹാൻ സൈന്യം ചുട്ടുകൊന്നു. അതുകൊണ്ട് സംഘികൾ മുഴുവൻ ക്രിസ്ത്യാനികളെ, അല്ലെങ്കിൽ ഇവിടുത്തെ ഹിന്ദുക്കൾ മുഴുവൻ ക്രിസ്ത്യാനികളെ കത്തിക്കാൻ നടക്കുകയാണെന്ന് പറഞ്ഞാൽ എങ്ങനെയിരിക്കും? നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ബർമൂഡ, ഞങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ കോണകം. ഈ നിലപാട് എന്താണ്? ഇന്നൊരു ഒരു ഒരു സംഘി, സ്മിത എന്ന് പറഞ്ഞൊരു സംഘി വന്ന് പറഞ്ഞതാ, ഹിന്ദുക്കൾ ഒരിക്കലും വർഗീയത പറയില്ല, എന്തെങ്കിലും വർഗീയത പറയുന്നെങ്കിൽ മുസ്ലിങ്ങൾ വർഗീയത പറയുന്നതുകൊണ്ടാണ്. എടാ ഹിന്ദുക്കളല്ലേ മഹാത്മാഗാന്ധിക്കെതിരെയും ഇന്ന് ശിശുദിനമല്ലേ നെഹ്റുവിനൊക്കെ എതിരെ യുവന്മാർ പറയുന്ന വർഗീയതയും വൃത്തികേടുകളും നിങ്ങളൊന്ന് കേൾക്കണം. ഈ ചാണക സംഖ്യകൾ ഇവന്മാരൊന്നും പറയില്ല. എടാ എല്ലാ കാലത്തും ഹൈന്ദവ വർഗീയത ഇന്ത്യയിലുണ്ട്. ഈ സംഘം, ഈ ഗാന്ധിജിയെ ഗോഡ്സെ വെടിവെച്ച് കൊന്നു, അവൻ വർഗീയവാദിയല്ലേ? ഇന്ത്യയെ സ്നേഹിക്കുന്ന ആർ എസ്സുകാരാ, നീ ഇന്ത്യയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, സംഘി നീ ഇന്ത്യൻ ദേശീയതയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇന്ത്യയെ ഒരു സിറിയയാക്കി മാറ്റരുത്, ഇന്ത്യയെ ഒരു ലെബനനാക്കി മാറ്റരുത്, ഇന്ത്യ ഒരു നൈജീരിയയാക്കി മാറ്റരുത്. റാഡിക്കലൈസ് ചെയ്യുന്ന മുസ്ലിങ്ങളെ റാഡിക്കലൈസ് ചെയ്യാതിരിക്കാനുള്ള എടുക്കാനുള്ള വളം നിങ്ങൾ വെച്ചു കൊടുക്കരുത്. നിങ്ങളുടെ ഓരോ കടുത്ത വർഗീയ പരാമർശവും ഒരു പരിധിവരെയെങ്കിലും ഇന്ത്യയെ സ്നേഹിക്കുന്ന ദേശീയ മുസ്ലിങ്ങളെ ഭീതിയിലേക്ക് വളർത്തുകയും ഈ I S I എസിൻ്റെയും അല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ടിൻ്റെയും അല്ലെങ്കിൽ അതുപോലെയുള്ള തീവ്ര വർഗീയ ഭീകരവാദ പ്രസ്ഥാനങ്ങളുടെ അനുയായികളാക്കി മാറ്റുക ആണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങൾക്കിന്ന് പതി ആയിരം തീവ്രവാദികളെയാണ് നേരിടേണ്ടവരെങ്കിൽ, ഇന്ത്യൻ മിലിറ്ററിക്ക് നേരിടേണ്ടവരെങ്കിൽ അത് പതിനായിരമായും ഒരു ലക്ഷവുമായി മാറും നിങ്ങൾ പറയുന്ന ഓരോ വർഗീയ വാക്കുകൾക്കും. ഇനി വേറെ എക്സാമ്പിൾ പറയാം. ഈ ശാലിയൊക്കെ പറയുന്ന ഈ വൃത്തികേടുകളൊക്കെ എന്തെങ്കിലും കാര്യത്തിലൊരു അഭിപ്രായ വ്യത്യാസം മോദിയെ എതിർത്ത് കഴിഞ്ഞാൽ എന്താണ് കത്തോലിക്ക ബിഷപ്പുമാർ സംഘികളാണ്, കത്തോലിക്ക ബിഷപ്പുമാർ പിടുക്ക സംഘികളെന്നല്ല പറയുന്നത്, ജിഹാദികളാണ്, അല്ലെങ്കിൽ ജിഹാദികളുടെ കാലുനക്കികളാണ്, ക്രിസ്ത്യാനികളും അങ്ങനെയാണ്, ക്രിസ്ത്യൻ എം എൽ എമാരും എം പിമാരും അങ്ങനെയാണ്. അവർ പത്ത് വർഷം മുമ്പ് ഒരുത്തം നിങ്ങൾ കേട്ടില്ലേ എന്താണ് മുസ്ലിം ക്രിസ്ത്യൻ എം പിമാർ പോയിട്ട് സുന്നത്ത് നടത്തി മുസ്ലിമായി രഹസ്യമായിട്ട് ഇങ്ങനെയൊക്കെ ഭയങ്കര വർഗീയത പറയുമ്പോൾ ഇന്ന് ഞാൻ പോപ്പുലർ ഫ്രണ്ടുകാരോ എസ് ഡി പിക്കാരോ വരുമ്പം താല്പര്യമൊന്നുമില്ല, പിന്നെ പൊളിറ്റിക്സ് അല്ലേന്ന് വിചാരിച്ച് പത്ത് രൂപ സംഭാവന കൊടുക്കുന്ന ഇന്ന് ഇന്നത്തെ മുസ്ലിം, ഞാനൊരു മുസ്ലിമാണെന്ന് കരുതുക, ഇവൻ്റെയൊക്കെ വാക്ക് കേട്ട് കഴിഞ്ഞാൽ നാളെ പോപ്പുലർ ഫ്രണ്ടുകാരോ അവന് ഇരുന്നൂറ് രൂപ സംഭാവന കൊടുക്കും. കാരണം എന്താണ്? ഇതുപോലെ ഈ രാജ്യത്ത് ജീവിക്കണമെങ്കിൽ പോപ്പുലർ ഫ്രണ്ടിനുള്ള ആളുകൾ വേണം, ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ഈ ലോകത്ത് ജീവിക്കാൻ പറ്റില്ല എന്നുള്ളൊരു ഭീതി ഉണ്ടാവും. നിങ്ങൾക്ക് ഈ നാട്ടിൽ നിന്ന് സംഘികളെ നിങ്ങൾ തലയും കുത്തി മറിഞ്ഞാൽ ഈ പതിനാല് കോടി മനുഷ്യരെ ഒന്നും നിങ്ങൾക്ക് ഓടിച്ചു വിടാൻ പറ്റില്ല. ഇവിടെ റെസിസ്റ്റൻസ് ആണ് ഉണ്ടാവുക. ഞാൻ സ്വന്തം നിലനിൽപ്പിനെ ബാധിച്ചു കഴിഞ്ഞാൽ ഏതൊരു മനുഷ്യനും എന്തായിത്തീരും? തീവ്രവാദിയായിത്തീരും. എൻ്റെ ഭാര്യയും കുഞ്ഞുങ്ങളെ ഒരാൾ കൊല്ലാൻ വന്നു കഴിഞ്ഞാൽ ഞാനായിരിക്കും ഈ ലോകത്തിലെ ഏറ്റവും വലിയ തീവ്രവാദി. ആ ഒരു അവസ്ഥയുണ്ടാവും. ഇവിടുത്തെ ഓരോ മുസ്ലിമും തീവ്രവാദിയായി മാറും. പതിനാല് കോടി മനുഷ്യരെ നിങ്ങൾക്ക് നീക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് ഈ ലോകത്ത് സമാധാനത്തോടെ ജീവിക്കാൻ പറ്റുമോ? നിങ്ങൾ വലിയ ഭൂരിപക്ഷമാണ്, നിങ്ങൾ എൺപത് എൺപത് കോടിയും ഉണ്ട്. നിങ്ങൾ കുറേ കോടിക്കണക്കിന് മുസ്ലിങ്ങളെ കൊല്ലാൻ പറ്റും, പക്ഷെ നിങ്ങളും ജാകും കുറയണം. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ഉണ്ടായാൽ ഇന്ത്യക്കാരെങ്കിലും മരിക്കുകയെന്ന് പറയാൻ പറ്റുമോ? ഇന്ത്യ പാകിസ്ഥാൻ ഇല്ലാണ്ടാക്കും, പക്ഷേ ഇന്ത്യയുടെ ഡൽഹിയും കാണത്തില്ല, ബോംബെയും കാണത്തില്ല, ചിലപ്പം കൊച്ചിയും കാണത്തില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ബോംബ് വീഴും. എന്നിട്ട് നിങ്ങൾക്ക് സമാധാനത്തോടെ ജീവിക്കാൻ പറ്റുമോ? ഇതാണ് മതേതരത്വം. ജനാധിപത്യത്തിൻ്റെ മൂല്യങ്ങൾ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഞാനും ഒരു ദേശീയവാദി ഇന്ത്യനാണെന്ന് പറയുന്നില്ല, ഞാൻ ഇന്ത്യക്കാരനാണെന്നും ഇന്ത്യയുടെ ഇന്ത്യ എന്ന എൻ്റെ രാജ്യം വളരണമെന്ന് ആഗ്രഹിക്കുന്ന ആൾ തന്നെയാണ്, ഒരു സംശയവും വേണ്ട. ഇന്ത്യ വിരുദ്ധതയ്ക്കെതിരെ ശക്തമായ നിലപാടെടുക്കുന്ന ആൾ തന്നെയാണ് ഞാൻ. ഓരോ I radical മുസ്ലിം, ഇന്ത്യയിലെ ഓരോ റാഡിക്കൽ മുസ്ലിംസിനെയും പുതിയ നിയമം കൊണ്ടുവന്ന് എൻകൗണ്ടർ ചെയ്ത് കാശ്മീരിലൊക്കെ തീവ്രവാദികളെ കൊല്ലുന്ന പോലെ വെടിവെച്ച് കൊന്നുകൊള്ളണമെന്നും ഈ അർബൻ ജിഹാദികളായ ഈ നിഷ്പക്ഷ നിലപാടുകാരനെയും ഈ പറയുന്ന ആലിയാർ മൗലയുമേയും ഒക്കെ ഈ നമ്മുടെ മദനീനെ ജയിലിലിട്ടതുപോലെ പുറംലോകം കാണാതെ ജീവിതകാലം മുഴുവൻ ജയിലിലിടണമെന്ന് വിശ്വസിക്കുന്ന ആൾ തന്നെയാണ്. ഇന്ത്യയിലെ നിയമങ്ങൾ ഈ റാഡിക്കലൈസ് ചെയ്യുന്ന തീവ്രവാദത്തിനെതിരെ അതിശക്തമാകണമെന്ന് വിശ്വസിക്കുന്ന, അതുപോലെ തന്നെ മദനിയെയും ഈ നിഷ്പക്ഷ നിലപാടുകാരനെ പോലെ തന്നെ ഈ സൈക്കോ സ്റ്റാൻലിയെയും അവൻ്റെ കൊടി പിടിക്കുന്ന സുപ്രുവിനെയും ഒക്കെ പുറംലോകം കാണാതെ തീഹാർ ജയിലിലിടണമെന്നും ഞാൻ നിലപാടെടുക്കും. ഇന്ത്യക്ക് വേണ്ടി എൻ്റെ രാജ്യം സമാധാനത്തോടെ പോകാൻ, എൻ്റെ രാജ്യത്തിലെ മുസ്ലിങ്ങളും എൻ്റെ രാജ്യത്തിലെ ക്രിസ്ത്യാനികളും എൻ്റെ രാജ്യത്തിലെ സിഖുകാരും എൻ്റെ രാജ്യത്തിലെ ഹിന്ദുക്കളും പരസ്പര സൗഹൃദത്തിലും സമാധാനത്തോടും ജവാ ജനാധിപത്യ മൂല്യങ്ങളെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. ഇതിന് തടസ്സമാകുന്ന എന്തൊന്നിനും മദ്രസകളാണോ നിയമം മൂലം നിരോധിക്കണം, അല്ലെങ്കിൽ ഗവൺമെൻറ് ശക്തമായി പരിശോധിക്കണം. ഇനി ക്രിസ്ത്യൻ പള്ളികളാണോ സൺഡേ സ്കൂളുകളാണോ പരിശോധിക്കണം.
ഇനി ഹൈന്ദവ ദേവാലയങ്ങൾ ചാണക സംഘികളുടെ ആർ എസ് എസിന്റെ പരിശീലന കേന്ദ്രങ്ങളാണോ? ഇമാര് പറയുന്നതാണ് അഗ്നിവീർ എന്ന് പറഞ്ഞ സൈന്യം എല്ലാ ഇന്ത്യയിലെ എല്ലാ ഗ്രാമങ്ങളിലും ഹൈന്ദവ സൈന്യം കേന്ദ്രം കൊണ്ട് സ്ഥാപിക്കാൻ പോവാണ്. ഈ സൈക്കോ സ്റ്റാൻലി പറയുന്നതാണ്. ഇവന്റെ പേര് ഇനി തൊട്ട് സൈക്കോ സ്റ്റാൻലി എന്നാണ് സോഷ്യൽ മീഡിയയിൽ. അഗ്നിവീർ എന്ന് പറഞ്ഞ് ഇന്ത്യൻ സൈന്യം പരിശീലിപ്പിക്കുന്ന പത്തോ ഇരുപത്തോ ഇന്ത്യയിലെ എല്ലാ ഗ്രാമങ്ങളിലും വരാൻ പോവാണ് ഹൈന്ദവ തീവ്ര സൈന്യം. ഹിസ്ബുള്ള പോലെ, ഹമാസ് പോലെ, അള്ളാഹുവിൻ്റെ നാമത്തിലുള്ള, ശിവന്റെ നാമത്തിൽ, ബ്രഹ്മാവിൻ്റെ നാമ നാമത്തിലുള്ള എന്നാ അഗ്നിവീർ സൈക്കോ ഹിന്ദുക്കൾ. ഇവനൊക്കെ പറയുന്നത് എന്താന്ന് പോലും ഇവനറിയില്ല. സ്വന്തം സ്വന്തം ജീവനും രാജ്യത്തിനും തന്നെ ഇവനൊക്കെ ഭീഷണിയായി തീരുകയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുന്നു. സർവശക്തനായ ദൈവം നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ രാജ്യത്തെ സംരക്ഷണത്തോട് നിലനിർത്തട്ടെ. നമ്മുടെ രാജ്യത്തിൻ്റെ മഹത്വം ഉയരട്ടെ. ഈ നമ്മുടെ രാജ്യത്തെ തകർക്കാനിറങ്ങിയിരിക്കുന്ന ജിഹാദികളെ പോലെ തന്നെ ചിലപ്പോൾ അതിനേക്കാളും അപകടകാരികളായ ഈ ചാണക സംഘികളെയും നമ്മുടെ രാജ്യം തിരിച്ചറിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു.